സമയം പുലർച്ചെ 4:30. ഫജർ നമസ്കാരം കഴിഞ്ഞ് നേരെ റൂമിലേക്ക്. ഇന്ന് ലീവ് ദിവസമാണ്, കുറച്ച് ഉറങ്ങണം. അങ്ങനെ നേരം വെളുത്തു. ഉറങ്ങി 8:30 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഇനി നേരെ എയർപോർട്ടിലേക്ക് പോകണം. കമ്പനിയിലെ അക്കൗണ്ടന്റ് ഇന്ന് ലീവ് കഴിഞ്ഞ് വരുന്ന ദിവസമാണ്. അദ്ദേഹം ഹജ്ജിനൊക്കെ പോയിട്ട് നേരെ നാട്ടിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെ കൂട്ടാൻ വേണ്ടി നേരെ എയർപോർട്ടിലേക്ക്. രണ്ട് വണ്ടിയിലാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ വണ്ടി ഞങ്ങളുടെ അക്കോമഡേഷനിൽ ഇട്ടിട്ടാണ് പോയത്. ആ വണ്ടി കൊടുത്തിട്ട് എന്റെ കൂടെ വന്ന ആളെ തിരിച്ച് പിക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ആ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്കെത്തി. അസീസ് ഭായി ആണ് എന്റെ കൂടെ രാവിലെ എയർപോർട്ടിലേക്ക് വന്നത്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഇനി റൂമിൽ തുണി വാഷ് ചെയ്യാനിടണം. അങ്ങനെ മെഷീനിൽ തുണിയെല്ലാം അലക്കാനിട്ടു. ഇനി ചെറുതായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യുകയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വർക്കൗട്ടുകൾ ചെയ്യാറുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ് അധികവും സമയം കിട്ടാറുള്ളത്. അങ്ങനെ സമയമായി കുളിച്ചൊരുങ്ങി പള്ളിയിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.